രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ സ്ഥാനം രാജിവെക്കേണ്ടതില്ലെന്ന് എ I C C general secretary Deepa Das Munshi. Rahul രാജിവെച്ചതാണ്, സ്ഥാനത്ത് നിന്ന് നീക്കിയതല്ലെന്നും രാഹുലിനെതിരെ ഒരു പരാതിയും പാർട്ടിക്ക് ലഭിച്ചിട്ടില്ലെന്നും ദീപാദാസ് മുൻഷി പറഞ്ഞു.
So far to the party, no complaint has come from any person, any woman, or any family against Rahul. From the party, we didn't receive any complaint. Secondly, we came to know from various media where some people are complaining. So Rahul said it very clearly what he has said, and he has resigned from the Youth Congress. So now today also I saw in one newspaper there is a news that there will be a committee set up. But since we do, didn't get any complaint from any side, how we can do anything?
M L A സ്ഥാനത്ത് നിന്ന് രാഹുൽ മാറേണ്ട കാര്യമില്ല. അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ട നേതാവാണ്. പ്രതിപക്ഷം രാജി ആവശ്യപ്പെടുമ്പോൾ സ്വന്തം പാർട്ടിയിലെ കാര്യങ്ങൾ കൂടി കാണണമെന്നും ദീപാദാസ് മുൻഷി പറഞ്ഞു. പാർട്ടി അന്വേഷണം ഇല്ല. രാഹുൽ വിഷയം അടഞ്ഞ അധ്യായമാണെന്നും പരാതിയില്ലാത്തതിനാൽ പാർട്ടി അന്വേഷണം നടത്തേണ്ട കാര്യമില്ലെന്നും ദീപാദാസ് മുൻഷി പറഞ്ഞു.